ഡൽഹിയിൽ ആഡംബര കാറുകൾക്ക് വിലക്കുറവുണ്ടെന്ന് കരുതി വാങ്ങാൻ പോയ യുവാവാണിത്. പോയത് 20,50,000 രൂപയാണെന്ന് മാത്രം. പാലക്കാട് അലനല്ലൂർ സ്വദേശി ഋതിൻ നാരായണൻ ബംഗളൂരുവിൽ ഫുട്ബോൾ കോച്ചാണ്. ഫേസ്ബുക്കിലെ പരസ്യത്തിൽ ആഡംബര കാറുകൾക്ക് വില കുറച്ച് വിൽക്കുന്നു എന്ന് കണ്ട ഒരു ഇന്നോവയും ഫോർച്യൂണറും വാങ്ങാൻ തീരുമാനിച്ചു. ആദ്യം 50,000 രൂപ അഡ്വാൻസായി നൽകി അലനല്ലൂരിൽ വെച്ച് ഓൺലൈൻ വഴി. തുടർന്ന് വണ്ടി വാങ്ങാൻ സുഹൃത്തുമായി ഡൽഹിയിലെത്തി. നമ്പറിൽ വിളിച്ചു. പെട്ടെന്ന് ബാക്കി പണമിട്ടാൽ വണ്ടി ലഭിക്കുമെന്നും ഇല്ലെങ്കിൽ ഒരുപാട് മലയാളികൾ വണ്ടി വാങ്ങാൻ ക്യൂ നിൽക്കുന്നതായും അറിയിച്ചു. വണ്ടി ആർക്കും കൊടുക്കേണ്ട, തനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് 20 ലക്ഷം രൂപ അക്കൗണ്ട് വഴി ഇട്ടുകൊടുത്തു. പൈസ പോയത് മാത്രം മിച്ചം. വണ്ടിയും വന്നില്ല, ഒന്നും വന്നില്ല. തുടർന്ന് ഡൽഹി പോലീസിൽ പരാതിയുമായി പോയപ്പോൾ തങ്ങൾക്ക് ഇതല്ല പണി എന്ന് പോലീസ്. തുടർന്ന് നാഷണൽ സൈബർ ക്രൈം ബ്യൂറോയിലും പാലക്കാട് സൈബർ പോലീസിലും പരാതി നൽകി. പാലക്കാട് സൈബർ സ്റ്റേഷൻ ഇൻസ്പെക്ടർ ടി ശശികുമാറിന്റെ ചടുലമായ നീക്കങ്ങൾക്കൊടുവിൽ തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ട് കണ്ടെത്തുകയും അക്കൗണ്ടിലുണ്ടായിരുന്ന 20,25,000 രൂപ മരവിപ്പിച്ചു. അത് പിന്നീട് തിരികെ പിടിക്കുകയും ചെയ്തു. ഇതെല്ലാം നടന്നത് തട്ടിപ്പ് നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ പരാതിയും കാര്യങ്ങളുമെല്ലാം നൽകിയത് കൊണ്ടാണ്. തട്ടിപ്പുകാരിൽ നിന്നും തിരിച്ചു പിടിച്ച 20,25,000 രൂപയും ഋതിൻ നാരായണന് തിരികെ നൽകി. ഡൽഹിയിൽ ആഡംബര കാറുകൾക്ക് വിലക്കുറവുണ്ടെന്ന് കരുതി വാങ്ങാൻ പോകുന്നവർ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഓർത്താൽ നല്ലത്.